6 ദിവസങ്ങൾ, അതാണ് ഹജ്ജിൻ്റെ നാളുകൾ. അതിൽ ഇസ്തിഗ്ലാലുൽ വഖ്ത്, സമയങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഹാജി ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ മറ്റൊരു വിഷയം. യൗമു തർവിയയിൽ ഹാജി മിനയിലാണ് ദുൽഹജ്ജ് 8-ന് 5 നിസ്കാരങ്ങൾ അവിടെ അതിൻ്റെ സമയങ്ങളിൽ നിസ്കരിച്ച് ഇഹ്റാമിൽ ഹാജി തുടർന്ന് തൽബിയത്ത് ചൊല്ലി യൗമു തർവിയയെ ഹാജി ധന്യമാക്കുക. ദുൽഹജ്ജ് 9 അറഫയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളിലൊന്നാണ് യൗമു അറഫ. അറഫ ദിനം ഹാജി അറഫയിൽ സമ്മേളിക്കുമ്പോൾ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്നാൽ അറഫയാണ്. ഹജ്ജിൻ്റെ അവിഭാജ്യ ഘടകം. അറഫയില്ലാത്തവന് ഹജ്ജില്ല. അതുകൊണ്ട് തന്നെ അറഫയിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ച് അറഫയെ യഥാവിധം മുതലെടുക്കുക എന്നുള്ളതാണ്. ബഹുറും അസറും ആദ്യ സമയം തന്നെ ജമ്മും ഖസറുമാക്കി പിന്നെ അസ്തമയം ഉറപ്പിക്കുന്നത് വരെ അറഫയിൽ ഹാജി ദുആയിൽ തുടരുക, തൽബിയത്ത് വർദ്ധിപ്പിച്ച് തഹ്ലീൽ വർദ്ധിപ്പിച്ച് അറഫയെ അനുകൂലമാക്കുകയും ധന്യമാക്കുകയും ചെയ്യുക. വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന തഹ്ലീലിനെ വർദ്ധിപ്പിച്ച്, അപ്രകാരം ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് തൽബിയത്തിനെ വർദ്ധിപ്പിച്ച്, പിന്നെ ദുആ ഖൈറു ദുആഇ ദുആ യൗമി അറഫ, അറഫ ദിവസത്തിലെ ദുആയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ എന്ന് പറഞ്ഞതിനെ മാനിച്ച് ശിരസ വഹിച്ച് ദുആയിൽ അറഫയിലെ സമയം ആത്മാർത്ഥമായി ദുആ ചെയ്ത് കഴിച്ചുകൂട്ടുക എന്നുള്ളതാണ് ഹാജി ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം. പിന്നീട് മുസ്ദലിഫയിൽ രാപ്പാർക്കലാണ്. മുസ്ദലിഫയിൽ രാപ്പാർത്തി അവിടെ മഗ്രിബും ഇശയും ജമ്മും ഖസറുമാക്കി നിസ്കരിച്ച് പിന്നെ രാത്രി പാർത്ത് ഫജർ അതിൻ്റെ ആദ്യ സമയം എഴുന്നേറ്റ് ശുദ്ധി വരുത്തി നിസ്കരിച്ച് പിന്നെ സൂര്യൻ ഉദിക്കുവോളം ദുആയിലും ദിക്റുകളിലുമൊക്കെ തുടർന്ന് അങ്ങനെ മുസ്ദലിഫയിൽ രാത്രി കഴിച്ചു കൂട്ടുക. ദുൽഹജ്ജ് 10 അത് യൗമുൻ നഹർ, അഅ്ളമുൽ അയ്യാം ഇൻദല്ലാഹ് ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹ് യൗമുൻ നഹർ സുമ്മ യൗമുൽ ഖർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും മഹനീയ ദിവസം അത് യൗമുൻ നഹറാണ്, ബലി ദിവസമാണ്. ദുൽഹജ്ജ് 10 ദുൽഹജ്ജ് 10 ഹാജി ബലി ദിവസത്തിൻ്റെ ആ മഹത്വം ഉൾക്കൊണ്ട് അതിലുള്ള കർമ്മങ്ങൾ ജംറത്തുൽ അഖബയിൽ എറിഞ്ഞ് പിന്നെ ബലി നൽകി മുടിയെടുത്ത് തവാഫ് നിർവഹിച്ച് സഅി നിർവഹിച്ച് പിന്നെ മിനയിലേക്ക് തന്നെ വന്ന് മിനയിൽ രാപ്പാർക്കുക. ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ കൂടുതൽ കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് ഈ യൗമുൻ നഹറിലാണ്, ബലി ദിവസത്തിലാണ്, ദുൽഹജ്ജ് 10-ലാണ്. അതുകൊണ്ടാണ് ആ ദിവസം യൗമുൽ ഹജ്ജിൽ അക്ബർ, അൽ ഹജ്ജുൽ അക്ബറിൻ്റെ ദിവസമെന്നും അതുപോലെ ഇന്ന അഅ്ളമൽ അയ്യാം, അള്ളാഹിൻ്റെ അടുക്കൽ ഏറ്റവും മഹനീയ ദിവസമെന്നുമൊക്കെ.